ഗംഭീര പ്രൊഡ്യൂസറും ഫുൾ സെറ്റപ്പുമായിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് പെട്ടെന്ന് നടക്കും. അപ്പം പിന്നെ ബെന്യാമിനും ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നതാണ്.
ആകാംക്ഷ ഉണ്ടായിരുന്നു.
ഇതിപ്പോൾ എത്ര കാലം പിടിക്കും ഇയാൾ ചെയ്യുമ്പോൾ എന്നുള്ളൊരു ആകാംക്ഷ എന്നെക്കുറിച്ചുണ്ടായിരുന്നു. ബ്ലസ്സി ആണെങ്കിൽ പെട്ടെന്ന് നടക്കും എന്നുള്ളൊരു വിശ്വാസവും ബെന്യാമിനുണ്ടായിരുന്നു.
adujeevitham എന്ന് പറയുന്ന സിനിമ ശരിക്ക് അത് ലാൽ ജോസ് ചെയ്യേണ്ട ഒരു സിനിമയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കും? സത്യം പറയുകയാണെങ്കിൽ അത് ലാൽ ജോസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെ ആയിരുന്നു. ആ സിനിമ എന്ന് പറയുമ്പോൾ ലാൽ ജോസ് ബിന്യാമിനുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ബഹ്റൈനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബഹ്റൈനിൽ പോയിട്ട് ആ സിനിമയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ലാൽ ജോസിന് അർഹതപ്പെട്ടൊരു സിനിമയായിരുന്നു. പക്ഷേ ഈ അടുത്തിടായിട്ട് ബ്ലെസ്സി ആ ഒരു ഇതിനെക്കുറിച്ച് ഒരു ഇൻ്റർവ്യൂവിൽ ബ്ലെസ്സി പറയുന്നുണ്ട്, ആ സിനിമ ശരിക്ക് ലാൽ ജോസ് ചെയ്യേണ്ട സിനിമയായിരുന്നു. ബിന്യാമിൻ ലാൽ ജോസുമായിരുന്നു ഡീലുണ്ടാക്കിയിരുന്നത്. പക്ഷേ ജോസിന് അന്ന് അത്രമാത്രം ഒരു വലിയ ഒരു ഇൻഫ്രാസ്ട്രക്ചറോ അല്ലെങ്കിൽ ഒരു പ്രൊപ്രൈറ്റർഷിപ്പ് കമ്പനിയൊക്കെ ആയതുകൊണ്ടും അതേപോലെ തന്നെ ചില ചില ലിമിറ്റേഷൻസുകളൊക്കെ ഉള്ളത് കൊണ്ടുമാണ് ലാൽ ജോസ് ഞാൻ ആ സിനിമ എടുത്ത് ചെയ്യാതിരുന്നത് എന്ന് ഇവിടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ലാൽ ജോസ്. കാരണം അവിടെ ഞാൻ മനസ്സിലാക്കിയത് ഈ ലാൽ ജോസിൻ്റെ ആണെങ്കിലും അതേപോലെ ബ്ലെസ്സി ആണെങ്കിലും ഇവർ തമ്മിലുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു സൗഹൃദ ബന്ധം, അടുപ്പം. കാരണം പൊതുവെ ഇത്തരത്തിലൊരു ലാൽ ജോസൊക്കെ ഒരു നല്ലൊരു കലാകാരനായതുകൊണ്ടാണ് ലാൽ ജോസ് ഇത്രയും കാലങ്ങളോളം ഇത് സീക്രട്ടാക്കി വെച്ചത്. അല്ലെങ്കിൽ അതിൻ്റെ ഞാനായിരുന്നു ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് വലിയതായിട്ട് ഇതായിട്ട് പറയും. കാരണം അത്രയും നല്ല എളിമയുള്ള മനസ്സാണ് ലാൽ ജോസ്. ലാൽ ജോസും ബ്ലെസ്സി ഇത്തരത്തിലുള്ള നല്ല നല്ല സംവിധായകന്മാരാണ് മലയാള സിനിമക്ക് ഒട്ടനവധി നല്ല നല്ല കലാകാരന്മാരെ കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ബ്ലെസ്സി അതിനെക്കുറിച്ച് പറയുന്നതിന് ശേഷം മാത്രമാണ് ലാൽ ജോസിനെ അവിടെ അവർ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴാണ് ലാൽ ജോസ് ആ സത്യങ്ങൾ തുറന്ന് പറയുന്നത്.
ഈ adujeevitham ലാൽ ജോസ് സാറിനെ തേടിയെത്തിയ ഒരു സിനിമയാണെന്ന് ഇപ്പോഴാണ് പുറത്ത് ശരിക്കും വരുന്നത്, ഇൻ്റർവ്യൂസ് നടക്കുമ്പോൾ. അത് അവിടെ നിന്നും പോയി ബ്ലെസ്സി സാറിലേക്ക് എത്തുകയും ചെയ്തു.
ആ സത്യങ്ങൾ തുറന്ന് പറഞ്ഞ സത്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ കേട്ടു നോക്കാം. അന്ന് എന്തായിരുന്നു സംഭവിച്ചത്,
അതെന്താണെന്ന് വേണ്ട എന്ന് വെച്ചതാണോ?
വേണ്ടെന്ന് വെച്ചതല്ല, അത് ബെന്യാമിൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ധാരണ, കുറേ
ഈ ഒരു സിനിമ ലാൽ ജോസിന് എടുക്കാൻ കഴിയാതിരുന്നത്
അങ്ങനെയാണ്
ഇന്റർവ്യൂസിൽ
എന്തായിരുന്നു, അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ
പറഞ്ഞിരുന്നത്.
ഞാൻ വേണ്ടെന്ന് വെച്ചു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
കുറച്ചുകൂടെ അത് ലാൽ ജോസിന് നമ്മൾ കേൾക്കാം.
അങ്ങനെയല്ല,
ആ.
ഞാൻ ബഹ്റൈനിൽ പോയി ഈ adujeevitham വായിച്ച് ഞാൻ ബഹ്റൈനിൽ പോയി ബെന്യാമിനെ കണ്ട് എനിക്കത് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്ക് സന്തോഷമാണെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി സമ്മതിച്ചു. LJ films എന്ന് പറയുന്ന കമ്പനി ഞാൻ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നത് ആ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓ.
അപ്പം എന്തായിരുന്നു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് പിന്നീട് LJ films ഒരു പാർട്ട്ണർഷിപ്പ് ഫേമായിരുന്നു, ആയി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി. അന്ന് ഞാനത് ഒരു പേഴ്സണൽ പ്രൊപ്രൈറ്ററി കമ്പനിയായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. ഞാൻ മാത്രമുള്ളൊരു കമ്പനി, LJ films തന്നെയായിരുന്നു എൻ്റെ പേര്.
ഉം ഉം. ഉം ഉം.
അതെന്തിനാണ് രജിസ്റ്റർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ഒരു വിദേശ നിർമ്മാണ കമ്പനിയുമായിട്ടുള്ളൊരു കൊളാബറേഷനിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പം അന്ന് ബ്രിട്ടീഷ് എംബസിയിൽ ബ്രിട്ടീഷ് ഫിലിം കമ്പനികളും കേരളത്തിലെ ഫിലിം മേക്കേഴ്സിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് അതിൽ നിന്ന് ഉള്ള ചില കമ്പനികളുമായിട്ടൊരു ഇതൊക്കെ കിട്ടി, കണക്ഷനൊക്കെ കിട്ടി. അപ്പോൾ അന്നത്തെ എൻ്റെ പദ്ധതി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പ്രീ പ്രൊഡക്ഷനും പോസ്റ്റ് പ്രൊഡക്ഷനും LJ films ഇവിടെ ഇന്ത്യയിൽ ചെയ്യും, ഷൂട്ടിംഗ് ആ ബ്രിട്ടീഷ് കമ്പനി ഷൂട്ടിംഗ് ചെയ്യണം, അങ്ങനെയുള്ളൊരു പരിപാടിയാണ് നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ അതിന് കുറച്ചധികം ടൈം എടുക്കുമായിരുന്നു.
ഉം.
പിന്നെ ഞാൻ കാസ്റ്റ് ചെയ്യാൻ വിചാരിച്ച പുതിയ ആളായിരുന്നു അന്ന്.
ഉം. ഉം.
കാരണം എനിക്ക് ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു മെയിൻ ആക്ടറെ ഇത്രയും കാലം ബ്ലോക്ക് ചെയ്യാന്നുള്ളത് വെച്ചാൽ അന്ന് നമുക്ക് ഇത്രയും കാലമാവുമെന്ന് അറിയില്ല.
ഉം. ഉം.
അന്ന് ഞാൻ വിചാരിച്ച ഒരു വർഷം എന്തായാലും വേണം, കാരണം 4 സീസൺസും ഡെസേർട്ടിൻ്റെ 4 സീസൺസും ഷൂട്ട് ചെയ്യേണ്ടതുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു വർഷം ഒരാളെ ഫുൾ കോൺട്രാക്ട് ചെയ്ത് എടുക്കണം, അയാളുടെ ബോഡിയുടെ വരുന്ന ഈ മാറ്റം ഗ്രാജ്വലി ചെയ്യണം, അത് അതിൻ്റെ ഓർഡറിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പുതിയ ആളാണ് പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഡൽഹി സ്കൂൾ ഓഫ് ഡ്രാമ എന്നാണ് ഒരാളെ ഞാൻ അതിനു വേണ്ടിയിട്ട്
എടുക്കുകയും ചെയ്തു, കാണുകയും ചെയ്തു. ആ ആ.
കണ്ടുവച്ചിരുന്നു. അത്രയൊക്കെ ആയ സമയത്ത് പക്ഷെ എനിക്ക് വെച്ചാൽ അഡ്വാൻസ് ചെയ്യാനോ അങ്ങനെയൊന്നും ആവുന്ന അവസ്ഥയിലേക്ക് കോൺട്രാക്റ്റ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ സമയത്താണ് ബെന്യാമിൻ പറഞ്ഞിട്ട് പച്ചക്കുതിരയിൽ, ബെന്യാമിൻ പറഞ്ഞിട്ടായിരിക്കണം, ബെന്യാമിൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഭയങ്കര രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു.
ഉം.
ബെന്യാമിനിൽ നിന്നാണ് അവരത് അറിഞ്ഞത്, DC ബുക്സിൻ്റെ അവരറിഞ്ഞത്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അവർ ലാൽ ജോസ് adujeevitham സിനിമയാക്കുന്നു എന്ന് പറഞ്ഞിട്ട് പച്ചക്കുതിരയിലൊരു ന്യൂസ് വന്നു.
ഉം.
അവർക്കത് ആ ബുക്കിൻ്റെ ഒരു പ്രചാരണത്തിന് അത് സഹായിക്കും എന്നുള്ളതുകൊണ്ടായിരിക്കാം ചെയ്തത്.
ഉം.
അപ്പോഴാണ് ബ്ലസ്സി എന്നെ വിളിക്കുന്നത്.
ഉം.
ബ്ലസ്സി അപ്പോൾ ഓൾറെഡി ഒരു സ്ക്രിപ്റ്റ് എഴുതിയിരുന്നു, ഒരു സബ്ജക്റ്റ്. അപ്പോൾ ആ സബ്ജക്റ്റിന് ഇതുമായിട്ട് എന്തോ റിസംബ്ലൻസ് ഉണ്ട് ഈ ആടുജീവിതമായിട്ട്.
ഓ.
അപ്പം അങ്ങനെ ബ്ലസ്സിയുടെ ഒരു ഫ്രണ്ടാണ് ആ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പറഞ്ഞു adujeevitham എന്ന് പറഞ്ഞ പുതിയ നോവല് ഇതായിട്ട് സാമ്യമുണ്ടെന്നാണ്.
ഉം.
വെച്ചാൽ വേറെന്തോ ഇത് തന്നെയാണ്, പക്ഷെ ഡെസേർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പരിപാടിയായിരുന്നു.
ഉം.
അപ്പോൾ ബ്ലസ്സി വേഗം adujeevitham വായിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, സാമ്യമുണ്ട്.
ഉം.
അപ്പോൾ ബെന്യാമിനെ വിളിക്കാന്ന് പറഞ്ഞപ്പോഴാണ് ഈ പച്ചക്കുതിരയിൽ ഇങ്ങനെ കാണുന്നത്. അപ്പം എന്നെ വിളിച്ച് ബ്ലസ്സി എന്തായി, ഒരുപാട് മുന്നോട്ട് പോയോ, ഇല്ലെങ്കിൽ എനിക്ക് തരാമോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
കാരണം ഞാൻ എന്തെങ്കിലും ഒരു വർഷം എടുത്ത് ഞാൻ എഴുതിയ ഒരു സാധനം കംപ്ലീറ്റ്ലി എനിക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടി വരുന്നു.
ഓ.
അപ്പം ഞാൻ പറഞ്ഞു ബെന്യാമിനായിട്ട് കൂടി ഒന്ന് സംസാരിക്കും.
ഉം.
കാരണം ബെന്നിയുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ബെന്നിക്ക് ബ്ലസ്സി ചെയ്യുന്നത് കൂടുതൽ സന്തോഷമായിരിക്കും എന്ന് മനസ്സിലായപ്പോൾ ഞാൻ അതങ്ങനെ വിട്ടുകൊടുത്ത് തന്നെയാണ്. ഞാൻ
ഇത് വന്നപ്പം വേറെ തിരിഞ്ഞാ വന്നതെന്നുള്ളൂ.
പറഞ്ഞു വന്നതിൻ്റെ.
അല്ല, അത് വെച്ചാൽ ഇത് 14 വർഷം മുമ്പ് നടന്ന കാര്യമാണ്. ആൾക്കാർക്ക് കുറേ കാര്യങ്ങളൊക്കെ വിട്ടുപോകല്ലോ.
അതെ അതെ.
അല്ല, ഇത് എന്ന് വെച്ചാൽ ഞാനത് സീരിയസ് ആയിട്ട് തന്നെ സമീപിക്കുകയും ചെയ്യാൻ തീരുമാനിച്ച് അതിനുവേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. പക്ഷെ വലിയൊരു പ്രോജക്റ്റായിരുന്നു, വലിയ താരങ്ങളില്ലാതെ ചെയ്യുന്ന ഒരു സിനിമയായിരുന്നു. ഇപ്പം ചെയ്യുന്നത് പോലെ ആയിരുന്നില്ല ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പം അതിനെനിക്ക് പുറമേ നിന്നുള്ള ഫണ്ടിങ് വേണമായിരുന്നു.
ഉം ഉം.
കാരണം അതൊരു ഇൻ്റർനാഷണൽ ഫിലിമായിട്ട് തന്നെയാണ് ഞാൻ കൺസീവ് ചെയ്തത്. അപ്പോൾ ഒരു നടൻ്റെ മുഖം അത്ര അല്ലെ പരിചിതമായൊരു മുഖം എന്നുള്ളതിന് പ്രസക്തി ഇല്ലായിരുന്നു. എല്ലാ സ്ഥലത്തും ഒരുപോലെ പോകുന്നൊരു സിനിമ എന്നൊക്കെയായിരുന്നു ഞാൻ അങ്ങനെ എന്നെക്കുറിച്ചുള്ളൊരു സങ്കല്പം. അപ്പോൾ ബ്ലസ്സി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം ബ്ലസ്സിക്ക് സ്വയം എഴുതാനും പറ്റും. ഞാൻ അന്ന് നേരിട്ടിരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അഗെയിൻ ബെന്യാമിനെ ഡിപ്പെൻഡ് ചെയ്യണമായിരുന്നു.
ഉം. ഉം ഉം ഉം.
അങ്ങേരെയും കൂടി ഇരുത്തിയിട്ട് ഒരുമിച്ച് ഇരുന്നിട്ട് വേണമായിരുന്നു അത് എഴുത്തിലേക്കൊക്കെ കയറാൻ. ബ്ലസ്സിക്ക് സ്വയം എഴുതാൻ പറ്റുന്ന ആളാണ്. പിന്നെ ബ്ലസ്സി എൻ്റെ സീനിയറാണ്. അപ്പോൾ ബ്ലസ്സി അങ്ങനെ താല്പര്യമുണ്ട്, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ബെന്യാമിനും അതിൽ താല്പര്യമുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ അവർക്ക് വിട്ടു കൊടുത്തന്നെയാണ്.
നമ്മളത്
അത് നന്നായി എന്ന് ഇപ്പോൾ തോന്നണം. കാരണം ബ്ലസ്സിയെ പോലെ 14 വർഷമൊന്നും ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ ചെറിയ കുഞ്ഞുട്ടി പ്രാരാബ്ദമുള്ള ആളാണ്. അല്ല, അത്രയും വലിയ ക്ഷമയും അത്രയും പേഷ്യൻസും ബ്ലസ്സി എന്തിലൂടെ കടന്നുപോയെന്ന് ഞാൻ കണ്ടതാണ്. എന്തൊക്കെ അനിശ്ചിതത്വങ്ങൾ, എത്ര അൺസർട്ടനിറ്റീസ്, വെയിറ്റ് ചെയ്യൽ, പിന്നെ രാജു ഈ ശരീരം ഭയങ്കര ഭീകരമായിട്ട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതിലൊക്കെ എന്തെങ്കിലും ഒരു അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഈ ആൾക്കാർ ബ്ലസ്സിനെ വെച്ചേക്കുമോ?
അതെ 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 അതെ.
ഭയങ്കര ഡേഞ്ചറസ് പരിപാടിയാണ് ഈ ബോഡി ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്.
പിന്നെ തീർച്ചയായിട്ടും
ഭയങ്കരമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു പരിപാടിയാണ്. വേറെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അവരത്രയും കെയർഫുള്ളായിട്ടാണ് ചെയ്യണത്. പക്ഷേ സ്റ്റിൽ അപ്പോൾ ആ റിസ്ക്കൊക്കെ എടുത്തിട്ട് ബ്ലസ്സിയെ പോലെ ചെയ്യാൻ എനിക്ക് എന്തായാലും പറ്റും തോന്നുന്നില്ല. ഇത്രയും കാലം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി നിൽക്കാനും എന്നെ പോലെ ഒരാൾക്ക് പറ്റും തോന്നുന്നില്ല.
തോന്നുന്നില്ല. എന്നാലും ഇപ്പൊ പുതിയ നോവൽ എന്തായാലും ഒരു സിനിമയാവുമല്ലോ. അതും ഇനി മാറ്റം വരരുത് കേട്ടോ.
അല്ല അല്ല, ഇതൊക്കെ ഓരോന്ന് അല്ല, അതുകൊണ്ടാണ് അത് അനൗൺസ് ചെയ്യാണ്ട് വെച്ചിരിക്കരുത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അബദ്ധത്തിൽ എൻ്റെ വായിന്ന് വീണു പോയത്. അല്ല, അങ്ങനത്തെ അത്തരം പേടികളൊന്നുമില്ല. അല്ല, അന്നത് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു. അവരത് അവരുടെ ആഗ്രഹം ജെനുവിനാണ്, ബ്ലസ്സിയുടെ ആഗ്രഹം ജെനുവിനാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ അത് എടുത്തതെന്ന് പറയാൻ കാരണം.
എടുത്തോ എന്ന് പറയാം.
കാരണം ബ്ലസ്സി സ്ക്രിപ്റ്റ് ഓൾറെഡി കുറേയൊക്കെ ഇതിനോട് സിമിലർ ആയിട്ടുള്ള സാധനമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിനു വേണ്ടിയുള്ള റിസർച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ സാമ്യമുള്ള
അപ്പം ഞാൻ അന്ന് പക്ഷെ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ എനിക്കൊരു 2-3 വർഷം വേണം അത് ആ പ്രോജക്റ്റ് ഓണാക്കി ഷൂട്ട് ചെയ്യാൻ. കാരണം ഈ മറ്റേ ആൾക്കാരായിട്ടുള്ള ഒരു കൊളാബറേഷൻ ഉണ്ടാവണം, അതിൻ്റെ ലീഗൽ കാര്യങ്ങളൊക്കെ തീർക്കണം, അത് ശരിയാവണം. അപ്പം അതിനൊരുപാട് ടൈം എടുക്കും. അപ്പോൾ ആ ടൈമിന് ഇടയിൽ എഴുത്ത് പരിപാടികളിലേക്ക് മെല്ലെ കയറാം. അപ്പോൾ എന്തായാലും ഒരു 3 വർഷം എടുക്കും. ബ്ലസ്സി വരുന്നത് ബ്ലസ്സിയുടെ കയ്യിലൊരു ഗംഭീര പ്രൊഡ്യൂസറും ഫുൾ സെറ്റപ്പുമായിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് പെട്ടെന്ന് നടക്കും. അപ്പം പിന്നെ ബെന്യാമിനും ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നതാണ്, ഇതിപ്പോൾ എത്ര കാലം പിടിക്കും ഇയാൾ ചെയ്യുമ്പോൾ എന്നുള്ളൊരു ആകാംക്ഷ എന്നെക്കുറിച്ചുണ്ടായിരുന്നു.
ആകാംക്ഷ ഉണ്ടായിരുന്നു.
ബ്ലസ്സി ആണെങ്കിൽ പെട്ടെന്ന് നടക്കും എന്നുള്ളൊരു വിശ്വാസവും ബെന്യാമിനുണ്ടായിരുന്നു. അപ്പം അതും കൊണ്ടും കൂടിയാണ് നമ്മളത് അന്ന് പിന്നെ അവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചത്. പിന്നെ ഞാനത് ആ സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ അറിയില്ല അത് എപ്പോഴാണ് നടക്കുക, എങ്ങനെയാണ് നടക്കുക. ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് ബെറ്റർ, അത് ചോയ്സ് ബ്ലസ്സി തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും അത് ഒന്ന് ചോദിക്കണമെന്നുണ്ട്. അത് ഇങ്ങനെ
അല്ല, അത് അറബിക്കഥയുള്ള അതാണ് ബെന്യാമിൻ പറഞ്ഞാൽ അറബിക്കഥ ചെയ്തോണ്ടാണ് അങ്ങനെ.
അങ്ങനെ ഒരു സംഭവം പറയാം, അങ്ങനെയും പിന്നെ ഞാൻ പറയാം,
അതേ അല്ല, അതല്ല അതല്ല, അറബിക്കഥ ഉള്ളതുകൊണ്ടല്ല ഡിലേ.
അങ്ങനെയാണ് പറഞ്ഞത്. ഇതേപോലത്തെ ഒരു സിനിമ അങ്ങനെ എന്ന് പറഞ്ഞത് രണ്ടും രണ്ടാണ്.
അറബിക്കഥ adujeevitham തമ്മിൽ യാതൊരു ബന്ധമില്ലല്ലോ.
അത് ആനയും ആടും എന്നുള്ള വ്യത്യാസം എൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ. അപ്പൊ അങ്ങനെയാണ് പറഞ്ഞത്. പുള്ളി പറഞ്ഞത് അങ്ങനെയാണ്, ബെന്യാമിൻ പറഞ്ഞത് അങ്ങനെയാണ്.
അപ്പം അതങ്ങനെയല്ല, അത് പുള്ളി എന്തോ ഓർമ്മ പിശക് പറ്റിയതായിരിക്കും. അതല്ല റീസൺ, എൻ്റെ റീസൺ ഇങ്ങനെയായിരുന്നു.
സത്യസന്ധമായ റീസൺ ഇപ്പോഴാണ് ഒന്ന് അറിഞ്ഞത്. ഞാൻ അത് ഞാൻ എൻ്റെ ഇന്റർവ്യൂവിലും അങ്ങനെ പിന്നെ പറഞ്ഞിരുന്നു. ലാൽ ജോസ് കണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു, അപ്പോൾ ആ കഥയായിട്ട് വന്നപ്പോൾ വേണ്ട എന്ന് വെച്ചു എന്ന രീതിക്ക് പറഞ്ഞു.
ഏയ് അല്ല അല്ല, ഒരിക്കലും അല്ല.
ഇതാണ്.
അങ്ങനെ അറബിക്കഥ 2006-ലാണ്, 2006 വന്നു കഴിഞ്ഞു.
അതെ അതെ അതെ,
അതിന് ശേഷമാണ് adujeevitham ബുക്കറിന് ഇറങ്ങുന്നത്.
യെസ് യെസ്,
അറബിക്കഥ 2006-ലാണ്, adujeevitham 2008-ലോ 9-ലോ മറ്റാണ്. അല്ല 8-ലാണ്.
8-ലാണോ?
പുസ്തകം ഇറങ്ങും. അതെ അതെ.
2006-ലാണ് അറബിക്കഥ.
അപ്പോൾ അതുമായിട്ട് യാതൊരു ബന്ധവുമുള്ളതല്ല.
ഇല്ല ഇല്ല ഇല്ല, അതല്ല, അത് പുള്ളി ഓർമ്മപ്പിശകോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണ മനസ്സിൽ കിടന്നതൊക്കെ ആവാം.
അത് പല കാര്യങ്ങളും ധാരണ പ്രശ്നത്തിൽ വന്നു.
ആ ആ ആ അത് അത് ഒന്നാമത് 10-14 വർഷം മുമ്പ് അന്ന് അത്ര പ്രധാന, ഞാനിത് ഒരാളോടും പറഞ്ഞിട്ടില്ലായിരുന്നു. അദ്ദേഹം അത് പറഞ്ഞു തന്നെ വലിയ നല്ല മനസ്സ്.
അതെ അതെ
അന്നിങ്ങനെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ആൾക്കാർ അറിയുന്നത്.
അതെ, തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്.
ഞാൻ ഒരു സ്ഥലത്ത് ഒരാളുടെ അടുത്തും പറഞ്ഞിട്ടില്ല.
അദ്ദേഹം പറഞ്ഞതിന് ശേഷം എനിക്കൊന്ന് ലാൽ ജോസ് സാറ് ഇപ്പോൾ ഒന്ന് ഇതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞതും ഇപ്പോഴാന്ന് തോന്നുന്നു. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലേ?
ഇല്ല ഇല്ല, പറഞ്ഞില്ല, പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ ലാൽ ജോസിൻ്റെ ഇൻ്റർവ്യൂ നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ലാൽ ജോസ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു നല്ല കലാകാരനാണ്. മാത്രമല്ല ഏറ്റവും നല്ലൊരു കലാകാരൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള കഴിവാണ് സത്യം പറഞ്ഞാൽ. കാരണം ഇത്രയും കാലഘട്ടങ്ങൾക്ക് ശേഷം പോലും ബ്ലെസ്സി ആ വിഷയം ചർച്ച ചെയ്യുകയോ ബ്ലെസ്സി അതിനെക്കുറിച്ച് പറയുകയോ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ലാൽ ജോസ് ഇന്നും ആ ഒരു കാര്യം പറയില്ലായിരുന്നു. ലാൽ ജോസിന് കൊടുക്കാം ഒരു ബിഗ് സല്യൂട്ട്. കാരണം മറ്റാരെങ്കിലും മറ്റേതെങ്കിലും ആയിരുന്നെങ്കിൽ, മറ്റൊരു മനുഷ്യനായിരുന്നെങ്കിൽ ഒരു പക്ഷേ മേ ബി അത് വിളിച്ചു പറയുമായിരുന്നു, ഞാനാണ്, ഞാൻ ചെയ്യേണ്ട സിനിമയാണ്. പക്ഷേ ലാൽ ജോസ് അവിടെയൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. ബ്ലെസ്സി എന്ന് പറയുന്ന ഈ ഒരു സംവിധായകനെ ലാൽ ജോസ് ഒരുപാട് അങ്ങ് എന്താ പറയുക ബഹുമാനത്തോടെ ലാൽ ജോസ് പറയുന്നുണ്ട്, ബ്ലെസ്സി എന്ന് പറയുന്നത് അത്രയും സീനിയറായിട്ടുള്ള വളരെ കഴിവുള്ളൊരു ഒരു സംവിധായകനാണ്. അദ്ദേഹം ചിന്തിച്ചിരുന്നത് ഈ സിനിമയെക്കുറിച്ച് ഒരുപാട് വലിയ വിഷ്വലൈസിങ്ങും ഒരു വിദേശ ഫണ്ടിങ്ങും ഒക്കെ ആയിരുന്നു. പക്ഷേ അതേസമയം ലാൽ ജോസിനും ചിന്താഗതി വിദേശ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ സിനിമ ആയിട്ട് ചെയ്യണം തന്നെ ആയിരുന്നു. പക്ഷേ ലാൽ ജോസ് ഇത്രമാത്രം കഥാപാത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടല്ലായിരുന്നു ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തോ ലാൽ ജോസിന് ആ സമയത്ത് ചില സാങ്കേതിക കാരണങ്ങൾ ലാൽ ജോസ് പറയുന്നുണ്ട്, ബിന്യാമിനുമായിട്ടുള്ള ഒരു കണക്ഷൻസിൽ ഉള്ള ഒരു അകൽച്ച, അത് ഒരു കമ്മ്യൂണിക്കേഷൻസ് വളരെ വേഗത്തിൽ ചെയ്യാൻ കഴിയാത്തതും കൂടാണ് ഈ ലാൽ ജോസ് ഈ സിനിമ ഉപേക്ഷിക്കാനുള്ള ഒരു കാരണം. പിന്നീട് അത് ബ്ലെസ്സിക്ക് നൽകുകയായിരുന്നു. ബ്ലെസ്സി ചോദിച്ചും ചെയ്തു, ഞാനത് എടുത്തോട്ടെ, ഞാൻ ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും മലയാള സിനിമ ഈ ബിന്യാമിൻ്റെ കഥയും ലാൽ ജോസിൻ്റെ ഈ സിനിമയും ഒക്കെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ, പുതിയ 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 അറിവുകളും പുതിയ കണ്ടെത്തലുകളും പുതിയ പുതിയ പഠനങ്ങളൊക്കെ ഇനിയും വിധേയമാക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കഥാപാത്രങ്ങളെയും സംവിധായകന്മാർക്കും ജീവൻ നൽകിയതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു അവസരങ്ങളായി ഇനിയും ഇതുപോലുള്ള മറ്റുള്ള സിനിമകളും വരട്ടെ എന്ന് ആശംസിക്കുന്നു.